സിസ്റ്റമാണ്.
പ്രിയരെ, IGNOU തിരുവനന്തപുരം റീജിയണൽ സെൻറ്റർ ഡയറക്ടറായിട്ടുള്ള ശ്രീ രാജേഷ് സാറുമായിട്ടുള്ള ആ ഒരു സംഭാഷണത്തിൻ്റെ ബാക്കി ഭാഗമാണിവിടെ.
നമ്മൾ മാക്സിമം ക്രെഡിറ്റുകൾ നേടുക എന്നുള്ളതാണ് ഓരോ വിദ്യാർത്ഥിയും ചിലപ്പോൾ വളരെ ഉത്സാഹത്തോടു കൂടി എടുക്കാൻ പോകുന്ന ഒരു കാര്യം എന്നൊക്കെ പലപ്പോഴും പറഞ്ഞു കേട്ടിട്ടുണ്ട്. അപ്പോൾ ഇഗ്നുവിലേക്ക് വരുമ്പോൾ ഇതിന്റെ ഒരു ക്രെഡിറ്റ് സമ്പ്രദായം എങ്ങനെയാണ് കിട്ടുക, അതുപോലെ തന്നെ ഇതിന്റെ സിലബസ് സ്ട്രക്ചർ ചെയ്തിരിക്കുന്നത് എങ്ങനെയാണ്, അത്തരം കാര്യങ്ങളൊക്കെ ഒന്ന് വിശദമാക്കാം.
IGNOU കോഴ്സിലെ ഒരുപാട് വിദ്യാർത്ഥികൾ എനിക്ക് ഇഗ്നോയിലൂടെ ഉണ്ട്. അപ്പോൾ കോഴ്സിൽ ചേരുന്ന വിദ്യാർത്ഥികൾക്ക് വേണ്ടി ഇത്
വളരെ നല്ലൊരു ക്വസ്റ്റ്യൻ ആണ്. ക്രെഡിറ്റ് എന്ന് പറയുമ്പോഴത്തേക്ക് ശരിക്കും നമ്മൾ എത്ര അവേഴ്സ് ഓഫ് സ്റ്റഡിയാണ് ഒരു പ്രോഗ്രാം കംപ്ലീറ്റ് ചെയ്യാൻ ഇടുന്നതെന്നുള്ളതിൻ്റെ ഒരു മാനദണ്ഡമാണ്.
ഉപകാരപ്രദമാവട്ടെ എന്ന് ആഗ്രഹിക്കുന്നു.
അപ്പം ഈ ക്രെഡിറ്റ് എന്ന് പറയുമ്പോൾ തന്നെ ഇതിൽ ഏറ്റവും കൂടുതൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ അതൊരു സ്റ്റഡി അവേഴ്സിന്റെ ഒരു പാരാമീറ്ററാണ്.
credit സിസ്റ്റത്തെക്കുറിച്ചാണ് സാറ് സംസാരിക്കുന്നത്.
അപ്പോൾ ഒരു ക്രെഡിറ്റ് എന്ന് പറഞ്ഞാൽ 30 സ്റ്റഡി അവേഴ്സ്. ഈ സ്റ്റഡി അവേഴ്സ് എന്ന് പറയുന്നത് നമ്മൾ എന്താണ് മീൻ ചെയ്യുന്നത്? നമ്മൾ കൗൺസിലിംഗ് സെഷൻസ് അറ്റൻഡ് ചെയ്യുന്നുണ്ട്, അതും ഈ ക്രെഡിറ്റ്സിൽ വരും. പ്ലസ് നമ്മൾ എത്ര നേരമാണോ സ്റ്റഡി മെറ്റീരിയൽസ് വായിക്കുന്നത്, അതും ഈ ക്രെഡിറ്റ്സിൽ വരും. നമ്മളുടെ കൂട്ടുകാരുമായിട്ടിരുന്ന് നമ്മളുടെ സിലബസ് ഡിസ്കസ് ചെയ്യും, നമ്മളുടെ പ്രോഗ്രാമിനെ പറ്റി ഡിസ്കസ് ചെയ്യുന്ന അത് എത്ര സമയം നമ്മൾ സ്പെൻഡ് ചെയ്യുന്നു, അതും നമ്മളുടെ ക്രെഡിറ്റ്സിൽ വരും. അതേപോലെ അസൈൻമെന്റ്സ് എത്ര നേരം എടുത്താണോ നമ്മൾ പ്രിപ്പയർ ചെയ്യുന്നത്, അതും നമ്മളുടെ ക്രെഡിറ്റ്സിൽ വരുന്നു. അപ്പം ഇതൊക്കെ കൊണ്ട് നമുക്ക് പറയാൻ പറ്റുന്ന ഇതൊരു കോമ്പസിറ്റ് ഇൻഡെക്സ് ആണ്. അപ്പം ഈ ക്രെഡിറ്റ്സ് ഇത്രയും ക്രെഡിറ്റ് ഉണ്ടെങ്കിൽ, അതുകൊണ്ടാണ് നമ്മൾ പറയുന്ന ഇത്രയും ക്രെഡിറ്റ്സ് കംപ്ലീറ്റ് ചെയ്താലേ ഒരു particular programme of study complete ചെയ്യാൻ പറ്റൂ. അപ്പം നമ്മൾ മനസ്സിലാക്കേണ്ടത് ക്രെഡിറ്റ്സ് എന്ന് പറഞ്ഞാൽ നമ്മൾ ക്ലാസ് റൂമിൽ അറ്റൻഡ് ചെയ്യുന്നോ അല്ലെങ്കിൽ ഒരു പർട്ടിക്കുലർ ആക്ടിവിറ്റി ചെയ്യുന്ന മാത്രമല്ല, ആ പർട്ടിക്കുലർ കോഴ്സിന് വേണ്ടി എന്തൊക്കെ ആക്ടിവിറ്റീസ് ചെയ്യുന്നോ അതിൻ്റെ എല്ലാം കൂടെ ഒരു കോമ്പസിറ്റ് സ്ട്രക്ചേർഡ് ഇൻഡെക്സ് ആണ് ഈ ക്രെഡിറ്റ്. അപ്പം നമ്മൾ ഈ ക്രെഡിറ്റ്സിനെ പറ്റി ഡിസ്കസ് ചെയ്യുമ്പോഴത്തെ ഒരു ഇമ്പോർട്ടൻറ്റ് കാര്യം, നേരത്തെ നമ്മളുടെ പ്രോഗ്രാംസിൽ അല്ലെങ്കിൽ കൺവെൻഷൻ ആയിട്ടുള്ള യൂണിവേഴ്സിറ്റീസിന്റെ പ്രോഗ്രാംസിൽ ഈ ക്രെഡിറ്റ്സ് ചൂസ് ചെയ്യാൻ ഒരു സ്റ്റുഡൻറ്റിന് വലിയ ഒരു ലിബർട്ടി ഇല്ലായിരുന്നു. ഇഗ്നോയിൽ ഓഫ് കോഴ്സ് ഉണ്ടായിരുന്നു. ഇഗ്നോയിൽ നേരത്തെയും ഇങ്ങനത്തെ ഒരു ലിബർട്ടി ഉണ്ടായിരുന്നു. സ്റ്റുഡൻസിന് വേണമെങ്കിൽ ഒരു ലിമിറ്റഡ് ഫ്രെയിംവർക്കിനകത്ത് തന്നെ ഈ കോഴ്സസ് ചൂസ് ചെയ്യാം. പക്ഷേ ഇപ്പം അത് യൂണിവേഴ്സൽ ആക്കിയിട്ടുണ്ട്. അപ്പോൾ ഈ ക്രെഡിറ്റ്സ് നമ്മൾ ചൂസ് ചെയ്യുന്ന നമ്മളുടെ യൂണിവേഴ്സിറ്റിയിലെ കോഴ്സസിന് വേണ്ടി മാത്രമായിരിക്കത്തില്ല. ഇപ്പം നമുക്ക് സ്വയം എന്ന് നമുക്കറിയാം, സ്വയം നമ്മളുടെ നാഷണൽ ഡെപ്പോസിറ്ററിയാണ് നമ്മളുടെ കോഴ്സസിന്റെ, ഓൺലൈൻ കോഴ്സസിന്റെ. അപ്പം സ്വയത്തിൽ നിന്ന് നമ്മളൊരു 4 ക്രെഡിറ്റ് അക്വയർ ചെയ്യുകയാണെങ്കിൽ അതിൻ്റെ ഇക്വലൻ്റ് ആയിട്ടൊരു കോഴ്സ് വിത്തിൻ the university ഉണ്ടെങ്കിൽ അതിലേക്ക് നമുക്ക് ട്രാൻസ്ഫർ ചെയ്യാൻ ഒരു ഓപ്പർച്യൂണിറ്റി കിട്ടും. അതേപോലെ തന്നെ ഈ പർട്ടിക്കുലർ പുതിയ സ്കീമിന്റെ ഒരു വലിയ പ്രത്യേകത എന്താന്ന് വെച്ചാൽ ഒരേ യൂണിവേഴ്സിറ്റി തന്നെ 3 വർഷം സ്പെൻഡ് ചെയ്യാൻ ആരും നിർബന്ധിക്കുന്നില്ല. ഫോർ എക്സാമ്പിൾ, ഇപ്പം ഒരു വർഷം കംപ്ലീറ്റ് ചെയ്തു ഒരു സ്റ്റുഡൻറ്റ് ഒരു റെഗുലർ കോളേജ്, എന്നിട്ട് അദ്ദേഹത്തിന് തോന്നുകയാണ് എനിക്ക് പാർട്ട് ടൈം ആയിട്ട് ഒരു വർക്കും ചെയ്യണം, അതിൻ്റെ കൂടെ എനിക്ക് ഒരു പ്രോഗ്രാം കംപ്ലീറ്റ്, എൻ്റെ ബാക്കിയുള്ള പ്രോഗ്രാം കംപ്ലീറ്റ് ചെയ്യണമെന്ന് വെച്ചോളൂ. അദ്ദേഹത്തിന് ഈ സെക്കൻഡ് ഇയർ തേർഡ് ഇയറും വേണമെങ്കിൽ ഒരു ഓപ്പൺ അല്ലെങ്കിൽ ഡിസ്റ്റൻസ് യൂണിവേഴ്സിറ്റി ജോയിൻ ചെയ്ത് കംപ്ലീറ്റ് ചെയ്യാം. അപ്പം ബിറ്റ്വീൻ യൂണിവേഴ്സിറ്റീസ് അല്ലെങ്കിൽ ബിറ്റ്വീൻ ഇൻസ്റ്റിറ്റ്യൂഷൻസും ഈ ക്രെഡിറ്റ്സ് അക്വയർ ചെയ്ത് ആ സിസ്റ്റം കൊണ്ട് ട്രാൻസ്ഫർ ചെയ്യാൻ പറ്റും.
അതുകൊണ്ടാണ് ഈ NEPയിൽ ഒരു വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു സ്കീം തുടങ്ങിയിരിക്കുന്നത്. That is ABC, that is Academic Bank of Credits. നമ്മളൊരു പേപ്പർ കംപ്ലീറ്റ് ചെയ്യുമ്പം നമ്മൾ എത്രയാണോ ക്രെഡിറ്റ്സ് ആ പേപ്പറിൽ നമ്മൾ അക്വയർ ചെയ്യുന്ന ആ ക്രെഡിറ്റ്സ് ആ അക്കാഡമിക് ബാങ്ക് ഓഫ് ക്രെഡിറ്റിലേക്ക് ട്രാൻസ്ഫർ ചെയ്യും. അപ്പം പുതിയതായിട്ട് നമ്മൾ സെക്കൻഡോ തേർഡ് ഇയറോ വേറൊരു ഇൻസ്റ്റിറ്റ്യൂഷനിലേക്ക് പോകുമ്പം നമ്മൾ നേരത്തെ അക്വയർ ചെയ്ത ക്രെഡിറ്റ്സ് പിന്നെയും യൂസ് ചെയ്യേണ്ട ആവശ്യമില്ല, നമ്മൾ പിന്നെയും ക്രിയേറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. ഓൾറെഡി ക്രിയേറ്റ് ചെയ്ത ക്രെഡിറ്റ്സ് നമുക്ക് പുതിയ കോഴ്സിലേക്ക് ട്രാൻസ്ഫർ ചെയ്ത് നമുക്ക് സീംലെസ് ആയിട്ട് ആ കോഴ്സ് മുമ്പിലേക്ക് കൊണ്ടുപോയി അത് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റും. അതുകൊണ്ടാണ് ഈ ക്രെഡിറ്റ് ബേസ്ഡ് സിസ്റ്റത്തിന് ഒരു വലിയ അഡ്വാൻറ്റേജ് ഉള്ളത്. ഒന്ന്, നമുക്ക് ഡിഫറെൻറ്റ് സോഴ്സസിൽ നിന്ന് ക്രെഡിറ്റ് അക്വയർ ചെയ്യാം, പക്ഷെ അതെല്ലാം ഇക്വലൻ്റ് ആയിരിക്കണം, അത് നമ്മൾ ഓർക്കണം. രണ്ട്, നമുക്ക് ബിറ്റ്വീൻ ഇൻസ്റ്റിറ്റ്യൂഷൻസ് ഈ ക്രെഡിറ്റ്സ് ട്രാൻസ്ഫർ ചെയ്യാനുള്ള ഒരു ഓപ്പർച്യൂണിറ്റി ഉണ്ട്. അതുകൊണ്ടാണ് നമ്മൾ ഒരു ഇൻസ്റ്റിറ്റ്യൂഷനിൽ തന്നെ സ്റ്റക്ക് ഓൺ ആകത്തില്ല. We can move between institutions in a very easy and flexible manner. പിന്നെ മൂന്നാമത്തെ ഒരു കാര്യം, നമുക്ക് ഇപ്പം വളരെ പ്രത്യേകതയുള്ള ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ മൾട്ടിപ്പിൾ ഡിഗ്രീസ് സൈമിൾട്ടേനിയസ് ആയിട്ട് നമുക്ക് ചെയ്യാൻ ഒരു ഓപ്പർച്യൂണിറ്റി ഉണ്ട്. അതും അലോ ചെയ്യുന്ന ഈ ഫ്ലെക്സിബിൾ credit system ഉള്ളതുകൊണ്ടാണ്. ഈ മൾട്ടിപ്പിൾ ഡിഗ്രീസ് എന്താണെന്ന് വെച്ചാൽ ഇപ്പം ഓപ്പൺ ആൻഡ് ഡിസ്റ്റൻസ് മോഡിൽ ചെയ്യുന്ന ഒരു ഡിഗ്രിയുടെ കൂടെ തന്നെ റെഗുലർ കോളേജിൽ നമുക്ക് വേറൊരു ഡിഗ്രി ചെയ്യാം. അല്ലെങ്കിൽ റെഗുലർ കോളേജിൽ ഒരു കോഴ്സ് ചെയ്യുന്നതിൻ്റെ കൂടെ തന്നെ ഓപ്പൺ ആൻഡ് ഡിസ്റ്റൻസ് മോഡിൽ വന്ന് നമുക്ക് സൈമൾട്ടേനിയസ്ലി വേറൊരു ഡിഗ്രിയും കൂടെ ചെയ്യാം. അങ്ങനത്തെ ഒരു ഫ്ലെക്സിബിലിറ്റിയും ഇപ്പം ഈ ക്രെഡിറ്റ് ബേസ്ഡ് സിസ്റ്റം ആയതുകൊണ്ട് UGC കൊടുക്കുന്നുണ്ട്. So it's a wonderful mechanism. ഈ ക്രെഡിറ്റ് ബേസ്ഡ് സിസ്റ്റം കൊണ്ട് നമുക്ക് ഇൻഫാക്ട് ഇപ്പം ഒരു ക്രെഡിറ്റ് അക്വയർ ചെയ്താൽ ചിലപ്പം നമുക്ക് 10-15 വർഷം കഴിഞ്ഞും അത് എൻകാഷ് ചെയ്യാനുള്ള ഒരു ഓപ്പർച്യൂണിറ്റി ഉണ്ട്. So that is the beauty of this credit system.
തീർച്ചയായിട്ടും സാർ, അപ്പോൾ നമ്മൾ അഡ്മിഷനെ കുറിച്ച് ചർച്ച ചെയ്തു, അതുപോലെ തന്നെ ക്രെഡിറ്റുകൾ എങ്ങനെ നേടാം, ABC പദ്ധതികളുടെ ഭാഗമായിട്ട് എങ്ങനെ നേടാം എന്നൊക്കെയുള്ള കാര്യങ്ങൾ വിശദമാക്കി. ഇനി നമുക്കറിയേണ്ടത് മൂല്യനിർണ്ണയം, അതുപോലെ തന്നെ പരീക്ഷാ സമ്പ്രദായം, ഇത്തരം കാര്യങ്ങൾ ഇഗ്നുവിനെ സംബന്ധിച്ച് പ്രത്യേകിച്ച് സംശയം ഉണ്ടാകും. ഒരു ഓപ്പൺ സർവകലാശാല എങ്ങനെ